കരിയറിൽ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുന്ന മഞ്ജു വാര്യർക്ക് വലിയ ആരാധക പിന്തുണയാണ് ഇന്ന് നിലനിൽക്കുന്നത്. മലയാളത്തിൽ നിന്ന് തമിഴകത്തേക്ക് കടന്നപ്പോഴും തമിഴ് പ്രേക്ഷകരും സഹപ്രവർത്തകർക്കും പ്രിയങ്കരിയായി manju varier മാറുകയും ചെയ്തിട്ടുണ്ട്. സിനിമകളുടെ വിജയപരാജയത്തിനപ്പുറത്താണ് യഥാർത്ഥത്തിൽ മഞ്ജു വാര്യരുടെ ജനപ്രീതി എന്നത്. എത്രയൊക്കെ പരാജയങ്ങൾ തുടരെ വന്നാലും ഒരു ഹിറ്റ് ലഭിച്ചാൽ മഞ്ജുവിനെ വീണ്ടും സ്വീകരിക്കാൻ പ്രേക്ഷകർ ഒരുക്കമായി നിൽക്കുകയാണ്. എമ്പുരാന്റെ വിജയാഘോഷങ്ങളും മഞ്ജുവിന് ലഭിച്ച കയ്യടിയും ഇതിന് എമ്പുരാന് മുമ്പ് മലയാളത്തിലെടുത്ത പറയത്തക്ക ഹിറ്റുകളൊന്നും മഞ്ജുവിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതേസമയം തന്നെ തമിഴിൽ നിന്നും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ വരികയുണ്ടായി. തമിഴകത്ത് മഞ്ജു അഭിനയിച്ച സിനിമകളെല്ലാം വലിയ പ്രൊജക്റ്റുകളുമായിരുന്നു. അതുപോലെ ആദ്യ ചിത്രം അസുരനിൽ നായകൻ ധനുഷായിരുന്നു, സംവിധായകൻ വെട്രിമാരനും. രണ്ടാമത്തെ സിനിമ തുനിവിൽ നായകനിൽ അജിത്തായിരുന്നു. പിന്നീട് വേട്ടയാനിലും രജനീകാന്തിനൊപ്പം manju varier അഭിനയിച്ചു. തമിഴ് സിനിമാ ലോകത്തിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അപൂർവ കാഴ്ച കൂടിയാണിത്. 46-കാരിയായ manju varier Tamil പ്രേക്ഷകർക്ക് പുതിയ ആളും മാത്രമല്ല 46-കാരി കൂടിയാണ് manju varier.